ഇത്തവണ ഞങ്ങൾ നാട്ടിൽ പോയത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം രണ്ടോ മൂന്നോ ദിവസത്തെ ലീവിന് വരുമ്പോൾ ഞങ്ങൾക്കൊന്നും അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. ഇത്തവണ ഒരാഴ്ചത്തെ ലീവ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. കാരണം ഞങ്ങൾ കണ്ണൂർ പെറ്റ് സ്റ്റേഷനിലേക്കും പിന്നെ മുഴപ്പിലങ്ങാട് ബീച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഫാമിലീൻ്റെ കൂടെ നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഇത് കണ്ണൂർ മാട്ടൂൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പെറ്റ് സ്റ്റേഷൻ ഉള്ളത്. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടേക്ക് പോവാന്ന് ഡിസൈഡ് ചെയ്തത്. പക്ഷേ പോകുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ഹൈപ്പൊക്കെ ഉണ്ടാവും, ഹൈപ്പ് കിട്ടിയതുപോലെയൊക്കെ ഉണ്ടാവുമോ എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറി എല്ലാ ആനിമൽസിനെയും കണ്ടപ്പോൾ എന്തൊരു രസമായിരുന്നു അറിയൊക്കെ. ഈ ഒരു പാരറ്റ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഫിംഗർ വെച്ച് ഇങ്ങനെ ആകുമ്പോൾ അതും അതുപോലെ തന്നെ ആടുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഓരോ ആനിമലും നമ്മൾ ഇതുവരെ കാണാത്ത കണ്ടോ, ഈ ഒരു പക്ഷീനെയൊക്കെ ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. അതുപോലെ തന്നെ കുതിര ഉണ്ടായിരുന്നു, ഒട്ടക പക്ഷി ഉണ്ടായിരുന്നു, എമു ഉണ്ടായിരുന്നു, വേറൊരു കുതിര ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു കുതിരയായിരുന്നു. അതിനെ എന്ത് ക്യൂട്ടായിരുന്നു കാണാമെന്നറിയാവോ. പിന്നെ ഇത് ഒട്ടക പക്ഷി. കൂട്ടത്തിൽ സഹകരിക്കാണ്ട് നിന്ന് ഒരേ ഒരാളെ ഉണ്ടായിട്ടുള്ളൂ, അതാണ് ക്യാമൽ. ആ ക്യാമൽ. പിന്നെ വെറൈറ്റീസ് ഓഫ് ആടുകൾ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നമ്മളിങ്ങനെ കയ്യിലുള്ള ലെറ്റേഴ്സ് ഒക്കെ വെച്ച് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുമായിരുന്നു. പിന്നെയാണ് ഈ ഒരു സ്നേക്കിന്റെ പാർട്ട് വന്നത്. ഇവിടെ ഇവരെ എല്ലാവരും കഴുത്തിൽ സ്നേക്കിനെ എടുത്തിട്ട് ഞാൻ മാത്രം എടുത്തിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടി. എൻ്റെ ഏച്ചിയും ഏട്ടനും സായുജും എല്ലാവരും ചെയ്തു, ഞാൻ മാത്രം ചെയ്തില്ല. പിന്നെ ഇവരെല്ലാവരും എന്നെ ചലഞ്ച് ചെയ്ത് ചെയ് ചെയ്യെന്ന് പറഞ്ഞപ്പോൾ അവസാനമാണ് ഞാൻ ചെയ്തത്. ഇവരിത് ചെയ്യുന്ന സമയത്ത് ഇവിടെയൊന്നും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ കഴുത്തിൽ സ്നേക്കിനെ ഇട്ട് നടക്കുന്ന ആ സമയം കൊണ്ട് നൈതിക്കുട്ടൻ അവിടെ കണ്ടൊരു പെൺകുട്ടി, ഒരു സുന്ദരി മോളുണ്ടായിരുന്നു, അവളെ സെറ്റാക്കി അവളുടെ കൂടെ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഇരിക്കാൻ പൊടിയൊക്കെ, സീറ്റിലത്തെ പൊടിയൊക്കെ തട്ടിക്കൊടുത്തിട്ടാണ് അവിടെ ഇരുത്തുന്നുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഞാൻ കഴുത്തിലേക്ക് പാമ്പിനെ ഇടാൻ വേണ്ടി പോയത്. ആ സമയത്ത് ആ പെറ്റ് സ്റ്റേഷനിലുള്ള മുഴുവൻ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എൻ്റെ എക്സ്പ്രഷൻസും പേടിയും കണ്ട് ചിരിക്കുകയായിരുന്നു. എന്തായാലും അത് കഴുത്തിലെടുത്തിട്ടല്ലോ എന്നുള്ള ആ ഒരു ഇതിനകത്താണ് ഇവരൊക്കെ എന്നെ ചലഞ്ച് ചെയ്തതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഞാൻ അതൊക്കെ പോയി ചെയ്തത്. പിന്നെ ഈ ഒരു ഫിഷിൻ്റെ സാധനം അടിപൊളിയായിരുന്നു. എന്ത് രസമാണ് കാണാനെന്നറിയാവോ, ഭയങ്കര കളർഫുള്ളായിരുന്നു. നമ്മളിങ്ങനെ തീറ്റ ഇങ്ങനെ കയ്യിലെടുത്ത് വെക്കുമ്പോഴത്തേക്കും എല്ലാം ഓടിക്കൂടി നമ്മളെ കൈയിൻ്റെ അടുത്തേക്ക് വരും. പിന്നെ ഇഗ്വാന ഉണ്ടായിരുന്നു. പിന്നെ പല വെറൈറ്റീസ് ഓഫ് മങ്കീസ്, ഭയങ്കര കുഞ്ഞി മങ്കിയൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ പേരൊക്കെ എന്താണെന്ന് തന്നെ ഞാൻ മറന്നുപോയി. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത്രയും റേറ്റ് ഒന്നുമില്ല ടിക്കറ്റിന്, അത്രയും കാണാനുണ്ട്. അത് മാത്രമല്ല അവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഭയങ്കര നീറ്റായിരുന്നു. അങ്ങനെ സാധാരണ നമ്മളൊരു പെറ്റ് സ്റ്റേഷനിൽ ഒരു അക്വേറിയം ഉള്ള സ്ഥലത്ത് പോകുമ്പോൾ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. ഇവിടെ അങ്ങനെയുള്ള ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു ഹോസ് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കയറുമ്പോൾ തന്നെ കാണാനുള്ളത്. നമ്മൾ കയറുന്ന സമയത്ത് അത്രയും തിരക്കുണ്ടായിരുന്നത്, പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ആരെങ്കിലും ഒക്കെ പോകുന്നുണ്ടെങ്കിൽ പറയാ കമൻറ്റ് ബോക്സിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ എക്സ്പീരിയൻസ് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ്. അടിപൊളിയായിരുന്നു. നമ്മൾ പോകുമ്പോൾ തന്നെ ഫുട്ബോളും എന്താ മാറ്റാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോയത്. കുറച്ചധികം സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഫുട്ബോൾ കളിച്ചു, നൈതിക്കുട്ടനും ഇവരൊക്കെ കൂടെ ഫുട്ബോളൊക്കെ കളിച്ചു. അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു.